ഹല്ലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായി. ഏറ്റവും മനോഹരമായ നിലയിൽ സർവശക്തനായ ദൈവം മനുഷ്യന്റെ സൃഷ്ടിപ്പ് നടത്തുവാനായിട്ട് ഇടയായി തീർന്നല്ലോ. നമുക്ക് ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചിന്റെ ഇരുപത്തി മൂന്നിൽ അതിനെക്കുറിച്ച് ഇപ്രകാരം വീണ്ടും കാണുവാനായിട്ട് സാധിക്കും. സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. ഇവിടെ ദേഹം, ദേഹി, ആത്മാവിനാൽ അഥവാ ബോഡി, സോൾ, സ്പിരിറ്റ് ഇപ്രകാരം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ അനുഭവത്തെക്കുറിച്ചാണല്ലോ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അവിടെ മനുഷ്യനിലെ ഈ മൂന്ന് ഘടകങ്ങളില് ആത്മാവിന് പ്രധാന സ്ഥാനമാണ് ഉള്ളത്. ശരീരം ബാഹ്യമായ ഭൗതിക ലോകവുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ആത്മാവ് ആത്മലോകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പ്രാണൻ ഇവ രണ്ടിനും ഇടയ്ക്ക് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. പ്രാണന് നേരിട്ട് ആത്മലോകവുമായോ ഭൗതിക ലോകവുമായോ ബന്ധപ്പെടുവാനായിട്ട് കഴിയുന്നതല്ല. അത് ആത്മാവ് വഴിയായി ആത്മീക ലോകമ ലോകമായും ശരീരം മുഖാന്തരമായി ഭൗതിക ലോകവുമായും ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തു നിന്നും ലഭിക്കുന്ന അറിവുകളെ വിലയിരുത്തുവാനും അങ്ങനെ ഒരു തീരുമാനമെടുക്കുവാനും പ്രാണന് കഴിയുമെന്നുള്ളത് കൊണ്ട് പ്രാണൻ മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ അഥവാ പേഴ്സണാലിറ്റിയുടെ കേന്ദ്ര ബിന്ദുവായി നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. ദൈവത്തിന്റെ ജീവശ്വാസം ആത്മാവായി മനുഷ്യനില് നിലകൊള്ളുന്നു. ആയതിനാൽ മനുഷ്യനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഘടകം ആത്മാവ് തന്നെയാണ്.
മാത്രമല്ല, മുഴുമനുഷ്യനും ആത്മാവിന്റെ ഭരണത്തിൻ കീഴിൽ ആയിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആത്മാവിന് നേരിട്ട് ശരീരത്തെ നിയന്ത്രിക്കുവാനായിട്ട് സാധ്യമല്ല. മറിച്ച് പ്രാണൻ വഴിയായി മാത്രമേ അത് കഴിയുകയുള്ളൂ. ഇത് സാധിക്കണമെങ്കിൽ പ്രാണന്റെ അനുവാദം ആവശ്യമാണ്. പ്രാണൻ അനുവദിക്കണമെങ്കിൽ അത് സ്വയം താഴ്മ ഏറ്റെടുത്ത് ആത്മാവിന് കീഴടങ്ങേണ്ടതും ആവശ്യമാണ്. തീരുമാനം അഥവാ ഡിസിഷൻ പ്രാണന്റെ ഭാഗമായതുകൊണ്ട് താൻ തന്നെയോ അതോ ആത്മാവോ ശരീരമോ ആര് കർത്തൃത്വം നടത്തണമെന്നുള്ളത് തീരുമാനിക്കുവാൻ പ്രാണന് കഴിയും. ആദിമ മനുഷ്യൻ ആത്മാവ്, പ്രാണൻ, ശരീരം എന്ന ക്രമം ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആദിമ മനുഷ്യന്റെ പാപത്തിന് മുമ്പ് ഈ ക്രമത്തിലായിരുന്നത് കൊണ്ട് ആദാമിൽ ആത്മാവ് കർത്തൃത്വം നടത്തിയിരുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എങ്കിലും മറ്റ് ഘടകങ്ങൾക്കും അവനിൽ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് ആദാം ശരീരത്തിന്റെ താല്പര്യത്തിന് വഴങ്ങിയത്. വീണ്ടും ജനിച്ച ദൈവമക്കൾ ആത്മാവിന്റെ ഭരണത്തിന് അധീനരായി തീരുകയാണ് ചെയ്യുന്നത്. എന്നാൽ വീണ്ടും ജനിക്കാത്തവരിൽ പ്രാണൻ ആധിപത്യം നടത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരെയാണ് പ്രാകൃത മനുഷ്യൻ അഥവാ സോളിഷ് മാൻ എന്ന വിശുദ്ധ തിരുവചനത്തില് പറഞ്ഞിരിക്കുന്നത്. ആത്മാവ് ആത്മീക ലോകത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് അതിന് സനാതന ബോധം അഥവാ ഗോഡ് കോൺഷ്യൻസ് ഉണ്ട്. പ്രാണൻ സ്വാർത്ഥ ബോധത്താലും അഥവാ സെൽഫ് കോൺഷ്യൻസിനാലും ശരീരം പ്രപഞ്ച ജാഗരൂകതയാലും അഥവാ വേൾഡ് കോൺഷ്യൻസിനാലും ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് റോമാലേഖനം എട്ടിന്റെ പതിനാറിൽ നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, മനുഷ്യൻ വെറുമൊരു സാധാരണ സൃഷ്ടിയല്ല. ദൈവത്തിന്റെ സാദൃശ്യത്തിലും ദൈവത്തിന്റെ സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ദൈവവുമായിട്ട് ബന്ധമുണ്ട്, ദൈവത്തിന് മനുഷ്യനോട് ബന്ധമുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യൻ അവൻ എത്രയും ആ വിശുദ്ധ ജീവിതം നയിച്ച് ദൈവവുമായിട്ട് അവന്റെ ആത്മാവിനെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. നാം ചിന്തിച്ചതുപോലെ പ്രപഞ്ച സൃഷ്ടിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടിപ്പത്രേ മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആത്മീകത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാമല്ലോ.
ആത്മശക്തിയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. പെന്തക്കോസ്തു നാളിലെ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനെ, പെന്തക്കോസ്തു നാളിലെ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനെ, അഗ്നിജ്വാല പോൽ പിളർന്നിറങ്ങി വാ.